ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമുക്കൊരു നെല്ലിക്കേനെ പറ്റി പറയുവാണെങ്കിൽ ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും എന്നല്ലേ പറയുന്നത്. അതുപോലെ തന്നെയാണ് നെല്ലിക്ക വെച്ച് കഴിയുമ്പോഴത്തേക്കും ഈ വായ്പോള വന്ന ഭാഗത്തൊക്കെ വെക്കുമ്പോഴത്തേക്കും നല്ല നീറ്റലായിരിക്കും കേട്ടോ. പക്ഷേ ആ നീറ്റിലൊക്കെ മാറിയിട്ട് അത് പെട്ടെന്ന് തന്നെ ഉണങ്ങി കരിഞ്ഞു പോകാനായിട്ട് നമുക്കിടെ ഈ നെല്ലിക്കയായിട്ട് സഹായിക്കും. വായ്പോളയൊക്കെ വന്ന് കഴിയുമ്പോഴത്തേക്കും അത് കുട്ടികൾക്കൊക്കെയാണ് മെയിനായിട്ടും അധികമായിട്ടും കാണാറ്. അപ്പോൾ കുട്ടികളെയൊക്കെ സംബന്ധിച്ച് അതുങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ട് ഭയങ്കര മടിയായിരിക്കും. പിന്നീട് മൂന്നാലഞ്ച് ദിവസം എടുക്കുകയും ചെയ്യും അത് വാടിക്കരിഞ്ഞൊന്ന് പോകണമെങ്കിൽ. നമ്മളൊന്നും മരുന്നൊന്നും കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് പോകാനായിട്ടൊരു മൂന്നാലഞ്ച് ദിവസമൊക്കെ എടുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതുപോലെ നെല്ലിക്കയൊക്കെ ആകുമ്പോഴത്തേക്കും സൈഡ് എഫക്റ്റും കാര്യങ്ങളുമില്ല, ഒരുപാട് മെഡിസിനൊന്നും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടിയും വരത്തില്ല. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ നെല്ലിക്ക കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതിങ്ങനെ കഴിക്കാനായിട്ട് കുട്ടികൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇങ്ങനെ തന്നെ കഴിച്ചാൽ മതി. അതിൻ്റെ ആ നീരില്ലേ, ആ നീര് ജസ്റ്റ് നമ്മുടെ വായ്പോള വന്ന് ഏത് ഭാഗത്താണോ ആ സൈഡിൽ ജസ്റ്റ് ആ നീരൊന്ന് തൊട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ, വേറൊന്നും ചെയ്യാനില്ല. പിന്നെ കുഞ്ഞ് കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അത് കഴിക്കുക. അതിനുശേഷം ഈ കുഞ്ഞുങ്ങളിനി കഴിക്കാൻ മടിയുള്ളവരാണെങ്കിൽ ഇതുപോലെ കുറച്ച് തേൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അത് രണ്ടും കൂടി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുഞ്ഞുങ്ങൾക്കത് കഴിക്കാനായിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്കിടെ ഈ വായ്പോളം പെട്ടെന്ന് വേദനയൊക്കെ കുറഞ്ഞിട്ട് അത് കരിഞ്ഞു പോകുന്നതിന് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നല്ല കട്ടിയുള്ള തൈരാണെങ്കിലും കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ വായ്പോളം മാറാനായിട്ടുള്ള ഒരു അടിപൊളി ടിപ്പ് തന്നെയാണ് കേട്ടോ. പിന്നെ തൈരിൻ്റെ അധികം എല്ലാവർക്കും അറിയാവുന്ന കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണെന്ന് കരുതിയിട്ടാണ് ഞാൻ അതിൻ്റെ വീഡിയോ ആയിട്ട് ചെയ്യാത്തത്. തൈര് ജസ്റ്റ് നോർമലി കുടിച്ചാൽ മാത്രം മതി. അത് കുടിച്ച് കഴിഞ്ഞാൽ തന്നെ കുഞ്ഞുങ്ങൾക്ക് അല്ലെങ്കിൽ വായ്പോള വന്ന ഭാഗത്തുനിന്ന് തടവി കൊടുക്കുകയൊക്കെ ചെയ്യുവാണെങ്കിലും വായ്പോള മാറി കിട്ടാനായിട്ട് നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു മാർഗം തന്നെയാണ് കേട്ടോ. അതുപോലെ നെല്ലിക്കയുടെ ആണെങ്കിലും രണ്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് വായ്പോളനൊക്കെ മാറി കുഞ്ഞുങ്ങളൊന്ന് ഓക്കെ ആകാനും മുതിർന്നവർക്കാണെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ടിപ്പുകൾക്കായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.